ഇന്നീ നരസിംഹമൂർത്തിയായി വാഴുന്ന വൈഷ്ണവ തേജസേ വന്ദിക്കുന്നേൻ. ഭക്തനിൽ തൃപ്തനായിട്ടു പണ്ടങ്ങു പൃഥ്വിയിൽ വന്നതും ചിത്രം തന്നെ. സത്യത്തെ പാലിക്കാൻ സിദ്ധൈകരൂപമായി മർത്യനും കേസരിമായില്ലേ. ഓരോരോ രൂപവും ഭാവവുമായിട്ട് പാരിനെ പോറ്റുന്ന സർഗശക്തി. ഓരാതെ ചെയ്യുന്ന തെറ്റുകളൊക്കെയും നാരായണ എന്നും തീർത്തിടേണം. മണ്ണിലും വിണ്ണിലുമെന്നല്ല ചിത്രമാം തൂണിലും മിന്നിയ ചൈതന്യമേ. കണ്ണിലെ കൺമണി പോലെ എൻ ഹൃത്തില പൊന്മണി രൂപം തെളിഞ്ഞിടേണം. എത്രയോ കാലങ്ങൾ എത്രയോ ജന്മങ്ങൾ പാർത്തലം തന്നിൽ കഴിഞ്ഞെന്നാലും ആർത്തരായി കേണിടും ഞങ്ങളുടെ നൊമ്പരം കേൾക്കണമെന്നെന്നും ദീനപാല. ഭക്തിയെ നൽകേണം, മുക്തിയെ നൽകേണം, സിദ്ധിയെ നൽകേണം ശക്തിമൂർത്തേ. ഭക്തിയെ നൽകേണം, മുക്തിയെ നൽകേണം, സിദ്ധിയെ നൽകേണം ശക്തിമൂർത്തേ.